Hi all, welcome to JayLearn. P S C എക്സാംസിന് prepare ചെയ്യുന്ന എല്ലാവർക്കും JayLearn P S സിയുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. സോ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ ഏറ്റവും കൂടുതൽ കേൾക്കുന്ന ഒരു കാര്യമാണ് L G S exam. So L G S last grade servant എക്സാമിന്റെ ഡേറ്റുകളൊക്കെ P S C already അറിയിച്ചിട്ടുണ്ട്. നവംബർ മാസം സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു exam നവംബർ ഡിസംബറോട് കൂടി നമുക്ക് L G S exams ഉണ്ടാവുന്നതായിരിക്കും. പല ജില്ലകൾക്കും പല ഡേറ്റ് ആണ് വരുന്നത്. സോ ഈ ഒരു എക്സാമിന് വേണ്ടി ഏകദേശം നമുക്ക് നവംബർ രണ്ടാം തീയതിയാണ് ഫസ്റ്റ് exam വരുന്നത്. സോ ആ രണ്ടാം തീയതിത്തെ exam വെച്ച് നമ്മൾ നോക്കുകയാണെങ്കിൽ ഏകദേശം ഒക്ടോബർ മാസം കംപ്ലീറ്റ് നമ്മുടെ മുമ്പിലുണ്ട്. സോ ഈ ഒരു മാസം, അതായത് ഈ മുപ്പത് ദിവസം കൊണ്ട് നമ്മൾ എങ്ങനെയാണ് ഇനി ഇതുവരെ പഠിച്ചിട്ടുള്ളവര് റിവിഷൻ ചെയ്യാനും പഠിച്ചു തുടങ്ങുന്നവർക്ക് സ്മാർട്ട് വർക്ക് എന്ന രീതിയിൽ പഠിക്കാവുന്ന എങ്ങനെ പഠിക്കാൻ പറ്റും, നമുക്ക് ഇനിയുള്ള സമയം, അതായത് മുപ്പത് ദിവസം നിങ്ങൾ നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യാൻ ഇതിനുവേണ്ടി കംപ്ലീറ്റ് ആയിട്ട് ഡെഡിക്കേറ്റ് ചെയ്യാൻ റെഡി ആണെങ്കിൽ എങ്ങനെ ഈ ഒരു മുപ്പത് ദിവസത്തിനുള്ളിൽ നമ്മൾ റാങ്ക് ലിസ്റ്റിലേക്ക് എത്താൻ സാധിക്കും, ഈ ഒരു കാര്യമാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. സോ മുപ്പത് ദിവസത്തെ ഒരു സ്റ്റഡി പ്ലാൻ, എങ്ങനെയാണ് സ്റ്റഡി പ്ലാൻ ക്രിയേറ്റ് ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് നമ്മൾ കറക്റ്റ് ആയിട്ട് നോക്കേണ്ട കാര്യങ്ങൾ, ഏതൊക്കെ ഏരിയാസ് ആണ് കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ടത്, ഇങ്ങനത്തെ എല്ലാ കാര്യങ്ങൾക്കുള്ള സൊല്യൂഷൻ നിങ്ങൾ ഈ ഒരു വീഡിയോയിൽ ഉണ്ടായിരിക്കും. സോ ഈ ഒരു വീഡിയോ കംപ്ലീറ്റും കാണാൻ ശ്രമിക്കുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള പ്രധാനപ്പെട്ട കണ്ടന്റ്സും എക്സാമുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രധാനപ്പെട്ട നോട്ടിഫിക്കേഷൻസും എല്ലാ കാര്യങ്ങളും നമ്മുടെ ചാനലിൽ അറിയിക്കുന്നതായിരിക്കും. സോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, സോ നമുക്ക് നോക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മുപ്പത് ദിവസത്തെ, ഇനി ഏകദേശം നമ്മൾ ഫസ്റ്റ് നവംബർ സെക്കൻഡിലെ exam ആണ് നോക്കുന്നതെങ്കിൽ മുപ്പത് ദിവസത്തെ സ്റ്റഡി പ്ലാൻ ആണ് നമുക്ക് പ്രിപ്പയർ ചെയ്യാൻ സാധിക്കുന്നത്. സോ ഇതുവരെ ഒന്നും പഠിച്ചിട്ടില്ലാത്തവർ വളരെ ചുരുക്കം പേരെ ഉണ്ടാവുള്ളൂ. അങ്ങനെയുള്ളവർക്കല്ല, അറ്റ്ലീസ്റ്റ് എന്തെങ്കിലും ഒരു കാര്യം നമ്മൾ ഓൾറെഡി പഠിച്ചിട്ടുണ്ട്, നമുക്ക് ഒരു ബേസിക് ഐഡിയ ഉണ്ട്, നമുക്ക് ഇനിയുള്ള ദിവസങ്ങൾ എങ്ങനെ മാക്സിമം യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും. സോ പ്രോ നമുക്കൊരു റിവിഷൻ എന്ന രീതിയിലാണ് ഈ ഒരു മുപ്പത് ദിവസം മാക്സിമം യൂസ് ചെയ്ത് പഠിക്കാൻ പറ്റുന്നത്. സോ നമുക്കൊരു ഐഡിയ ഉണ്ട്, ഇതുവരെ ഇതിനു മുമ്പുള്ള എക്സാംസ് എഴുതിയിട്ടുള്ളവരാണ്, എൽ ഡി സി exam അതുപോലെ കഴിഞ്ഞ എൽ ജി എസ് ഒക്കെ എഴുതിയിട്ടുള്ളവരാണെങ്കിൽ ഒരു ഐഡിയ ഉണ്ടായിരിക്കും എന്തൊക്കെയാണ് പഠിക്കേണ്ടത്, എങ്ങനെയാണ് പഠിക്കേണ്ടത്. ആ ഒരു ഐഡിയ ഉള്ളവർക്ക് ഈ ഒരു സ്റ്റഡി പ്ലാൻ ഫോളോ ചെയ്യാവുന്നതാണ്. ഓക്കെ, സോ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എൽ ജി എസ് എക്സാമിന്റെ ഡേറ്റ്സ് നമുക്കറിയാം. നവംബർ രണ്ട് നവംബർ രണ്ടാം തീയതി വരുന്നത് കൊല്ലം, കാസർഗോഡ്, പാലക്കാട് ജില്ലകളിലാണ്. നവംബർ ഇരുപത്തി മൂന്നാം തീയതി കണ്ണൂർ, പത്തനംതിട്ട, മലപ്പുറം ജില്ലകളിലും, നവംബർ മുപ്പതാം തീയതി തിരുവനന്തപുരം, തൃശൂർ, കോട്ടയം ജില്ലകളിലാണ്. അതുപോലെ ഡിസംബർ ഏഴാം തീയതിയാണ് എറണാകുളം, ആലപ്പുഴ, കോഴിക്കോട് ജില്ലയിൽ. സോ ഡിസംബർ ഏഴ്, അതായത് ആലപ്പുഴ, എറണാകുളം, കോഴിക്കോട് ജില്ലയിലുള്ളവർക്ക് രണ്ട് മാസം കിട്ടുന്നുണ്ട്. ബാക്കിയുള്ളവർക്ക് ഏകദേശം ഒരു മാസം ഒന്നര മാസം വെച്ചൊക്കെ കിട്ടുന്നുണ്ട്. സോ ഈ ഒരു എക്സാംസിന്, അതായത് ഡിസംബർ ഏഴാം തീയതി exam എഴുതുന്നവരായാലും നവംബർ മുപ്പതാം തീയതി exam എഴുതുന്നവരായാലും ഇരുപത്തിമൂന്നാം തീയതി എഴുതുന്നവരായാലും ഒരുപാട് സമയമുണ്ട് എന്നൊരു ഇതിലിരിക്കാതെ നവംബർ രണ്ടിന് തീർക്കാവുന്ന രീതിയിൽ, അതായത് നവംബർ രണ്ടിന് നമ്മുടെ exam എഴുതുന്ന രീതിയിൽ പഠിച്ചു തീർക്കാൻ ശ്രമിക്കുക. ബാക്കിയുള്ള ദിവസങ്ങൾ നിങ്ങൾക്ക് റിവിഷന് യൂസ് ചെയ്യാൻ സാധിക്കും. ഓക്കെ, സോ പോർഷൻ തീരാത്തവരെല്ലാവരും തന്നെ നവംബർ രണ്ടിന് മുമ്പായിട്ട് തന്നെ തീർത്ത് റിവിഷനുള്ള പ്രിപ്പറേഷൻസ് സ്റ്റാർട്ട് ചെയ്യണം. സോ അല്ലാത്തവരും ഈ ഒരു മാസം മാക്സിമം റിവിഷൻ ഫോക്കസ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഒരു ഓപ്ഷൻ. അതുപോലെ തന്നെ രണ്ടാം തീയതി exam ഉള്ളവരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക്, ഈ ഒരു ദിവസം exam എഴുതാൻ പോകുന്നവര് ഒരു കാര്യം മനസ്സിൽ വിചാരിക്കുക, അതായത് പഠിത്തം മാത്രം കൊണ്ട് ഇനി കാര്യമില്ല, റിവിഷനും അതുപോലെ മാക്സിമം ക്വസ്റ്റ്യൻസ് വർക്ക്ഔട്ട് ചെയ്യാം, എങ്കിൽ മാത്രമേ നമുക്ക് നല്ല രീതിയിൽ exam അറ്റൻഡ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. സോ മാക്സിമം പോർഷൻസ് കവർ ചെയ്യുന്ന കൂട്ടത്തിൽ തന്നെ റിവിഷൻ ചെയ്യാനും അതുപോലെ തന്നെ മാക്സിമം ക്വസ്റ്റ്യൻസ് വർക്ക്ഔട്ട് ചെയ്യാനുള്ള സമയവും നമ്മൾ കണ്ടെത്തണം. ആ ഒരു രീതിയിൽ വേണം നമ്മൾ പഠിക്കാൻ. അല്ലെങ്കിൽ എന്താ സംഭവിക്കുക, നമ്മൾ പോർഷൻസ് ഒക്കെ ചിലപ്പം ഏകദേശം ഒരു മാസം കൊണ്ട് നമുക്ക് തീർക്കാൻ സാധിക്കും. പക്ഷെ റിവിഷൻ ഇല്ലാതെ നമ്മൾ exam ഹാളിൽ പോയാൽ പറ്റുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം എന്താണ്? നമുക്ക് ക്വസ്റ്റ്യൻസ് കാണുമ്പോൾ കൺഫ്യൂഷൻ ആവും, ആൻസേഴ്സ് ഓപ്ഷൻസ് എല്ലാം നമുക്ക് കൺഫ്യൂഷൻ ഉണ്ടാക്കും. അപ്പൊ നമുക്ക് അറിയാവുന്നത് കൂടി എഴുതാൻ പറ്റാത്ത, നമ്മൾ പഠിച്ച കാര്യങ്ങൾ പോലും നമുക്ക് എഴുതാൻ പറ്റാത്ത സിറ്റുവേഷൻ ആവും. അത് ഒഴിവാക്കാനായിട്ടാണ് നമ്മൾ പഠിക്കുന്ന കൂട്ടത്തിൽ നമ്മൾ കുറച്ച് പോർഷൻസേ പഠിക്കുന്നുള്ളെങ്കിൽ പോലും ആ പോർഷൻസിന്റെ റിവിഷൻ കൃത്യമായിട്ട് ചെയ്തു പോവുക. വീക്കെൻഡ് നമ്മളൊരു മൺഡേ ടു ഫ്രൈഡേ ഇരുന്ന് പഠിക്കുകയാണ്. തിങ്കളാഴ്ച നമ്മൾ സ്റ്റാർട്ട് ചെയ്തു, തിങ്കളാഴ്ച നമ്മളൊരു ഏകദേശം ഒരു അഞ്ച് ടോപ്പിക് തീർത്തു, ചൊവ്വാഴ്ച അതുപോലെ തന്നെ അഞ്ച്, ഇങ്ങനെ നമ്മളൊരു ഇരുപത്തഞ്ച് ടോപ്പിക്സ് അഞ്ച് ദിവസങ്ങളിലായിട്ട് വെള്ളിയാഴ്ച വരെ തീർക്കുന്നു. ഈ ഇരുപത്തഞ്ച് ടോപ്പിക്സ് നമ്മൾ ശനി ഞായർ കൊണ്ട് പഠിക്കണം, റിവിഷൻ ചെയ്യണം. ആ റിവിഷന്റെ കൂടെ തന്നെ നമ്മൾ മുൻവർഷ ചോദ്യങ്ങൾ വർക്കൗട്ട് ചെയ്യണം. മാക്സിമം നമുക്കിപ്പം ഫ്രീ സോഴ്സസ് ഒരുപാടുണ്ട്, ഏത് സോഴ്സസിൽ നിന്നാണെങ്കിലും മോക്ക് ടെസ്റ്റുകൾ കിട്ടുന്നത് മാക്സിമം അറ്റൻഡ് ചെയ്യുക. ആദ്യത്തെ മോക്ക് ടെസ്റ്റുകളിൽ നമുക്ക് മാർക്ക് ഉണ്ടായിരിക്കില്ല, പക്ഷെ പിന്നീട് വരുന്ന മോക്ക് ടെസ്റ്റുകളിൽ മാർക്ക് കൂടും, നമുക്ക് ടൈം മാനേജ്മെന്റ് പറ്റും, ഇങ്ങനത്തെ ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട്. സോ ആ ഒരു രീതിയിൽ വേണം നമ്മൾ ഇനിയുള്ള ദിവസങ്ങളിലെ പഠിത്തം ക്രമീകരിക്കാനായിട്ട്. ഇത് രണ്ടാം തീയതി ഉള്ളവർക്ക് മാത്രമല്ല, മറ്റു ദിവസങ്ങളിൽ വരുന്നത് അതിനുശേഷവും കൂടുതൽ ദിവസങ്ങളുള്ളവർക്കും ഈ ഒരു കാര്യം മനസ്സിൽ വെച്ചിട്ട് ഫോക്കസ് ചെയ്യാം. ഓക്കെ, സോ ആ രീതിയിൽ വേണം പഠിച്ചു തുടങ്ങാനായിട്ട്. അപ്പൊ നമ്മൾ പറഞ്ഞ പോലെ തന്നെ പ്രധാനപ്പെട്ട കുറച്ച് ടോപ്പിക്സ് ഉണ്ട്. ആ ടോപ്പിക്സ് കൂടുതൽ ഫോക്കസ് ചെയ്യുക. ആ ടോപ്പിക്സ് ആദ്യം തന്നെ നമ്മൾ പ്രയോറിറ്റൈസ് ചെയ്ത് അതിന് കൂടുതൽ സമയം വെച്ചിട്ട് നമ്മൾ പഠിച്ചു തുടങ്ങുക. അതാകുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് മാർക്ക് നേടാൻ സാധിക്കുന്ന കുറച്ച് ടോപ്പിക്സ് നമ്മുടെ കയ്യിലുള്ളപ്പോൾ ബാക്കിയുള്ള ടോപ്പിക്സ് പഠിച്ചാൽ നമുക്ക് കുറച്ചുകൂടി നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ സാധിക്കും. ഇപ്പൊ തന്നെ ഒരുപാട് സമയം നമ്മൾ കൃത്യമായിട്ട് പഠിക്കാതെ വേസ്റ്റ് ആക്കിയിട്ടുള്ളവരുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ആ ഒരു ഫോക്കസ്, ആ ഒരു ഇമ്പോർട്ടൻസ് കൊടുക്കാതെ അല്ലെങ്കിൽ ആ ഒരു കാര്യത്തിൽ അത്ര ശ്രദ്ധ കൊടുക്കാതെ പഠിച്ചിട്ടുണ്ടായിരിക്കാം. അതൊന്നും നമുക്ക് കാര്യമല്ല. നമ്മൾ exam ഹാളിൽ എത്തുമ്പോൾ നമുക്ക് എന്തൊക്കെയാണ് മനസ്സിൽ വരേണ്ടത്? സോ രണ്ട് മൂന്ന് വർഷം എടുത്ത് നമുക്ക് P S C പഠിക്കാൻ സാധിക്കും. അതേപോലെ തന്നെ കൃത്യമായിട്ട് നമ്മൾ ഫുൾ ഫോക്കസ് ചെയ്ത് കൺസിസ്റ്റന്റ് ആയിട്ട് പ്രിപ്പയർ ചെയ്യണമെങ്കിൽ ആറ് മാസം കൊണ്ട് നമുക്ക് P S C കിട്ടാവുന്നതാണ്. നമ്മൾ ഈ ഒരു മാസം എങ്ങനെ മാക്സിമം യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും, ആ ഒരു കാര്യമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഓക്കെ, സോ ഓർക്ക, ബാക്കി ജില്ലകളിലെ exam നടക്കുമ്പോൾ ആ ക്വസ്റ്റ്യൻ പേപ്പേഴ്സും വർക്കൗട്ട് ചെയ്യണം. അതായത് കൊല്ലം, കാസർഗോഡ്, പാലക്കാട് ജില്ലകളിലെ എക്സാംസ് നടക്കുമ്പോൾ ബാക്കിയുള്ള ജില്ലക്കാർ ആ ക്വസ്റ്റ്യൻസും അത് വർക്കൗട്ട് ചെയ്യുക, കണക്റ്റഡ് ഫാക്ട്സും പഠിക്കുക. ഈ ഒരു രീതിയിൽ പഠിച്ചു പോകണം. ഓക്കെ, സോ നമുക്കിനി സ്റ്റഡി പ്ലാനിലേക്ക് കടക്കാം. സ്റ്റഡി പ്ലാനിലേക്ക് കടക്കുന്നതിന് നമ്മൾ ഏറ്റവും ആദ്യം അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ് syllabus. syllabus എന്ന് പറയുന്ന കാര്യം എല്ലാവരും നമ്മൾ പഠിക്കാൻ ഇരിക്കുമ്പോൾ തന്നെ നമ്മുടെ കയ്യിലുണ്ടായിരിക്കേണ്ട ഒരു കാര്യമാണ് syllabus. syllabus എടുത്തിട്ട് ടോപ്പിക്സ് എന്തൊക്കെയാന്ന് മനസ്സിലാക്കുക, ഏതൊക്കെ ടോപ്പിക്സ് ആണ്, എത്ര മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ ഉണ്ടെന്നുള്ളത് ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്. സോ നമുക്ക് syllabus ഒന്ന് നോക്കാം. ഓക്കെ, നമ്മൾ L G S exams prepare ചെയ്യുന്ന എല്ലാവരും കണ്ടിട്ടുള്ള ഒരു കാര്യമായിരിക്കും നമ്മുടെ എൽ ജി എസിന്റെ syllabus എന്ന് പറയുന്നത്. ഇവിടെ നമ്മൾ പഠിച്ചു തുടങ്ങുമ്പോൾ ഏറ്റവും ആദ്യം ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ട ഒരു ഏരിയ എന്ന് പറയുന്നത് ഇതാണ്, മാത്സ് ആൻഡ് മെന്റൽ എബിലിറ്റി ആണ്. ഇരുപത് മാർക്കാണ് മാത്സ് ആൻഡ് മെന്റൽ എബിലിറ്റി എന്ന് വരുന്നത്. സോ ആ ഒരു ഏരിയ നമ്മൾ നല്ല രീതിയിൽ പഠിക്കുക. ഇരുപത് മാർക്കും നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റും. കാരണം അത്ര ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് മാത്സിൽ നിന്നും മെന്റൽ എബിലിറ്റിയിൽ നിന്നും ചോദിക്കുന്നത്. അതും L D C L D സിയിലുള്ള പല ടോപ്പിക്സും ഒഴിവാക്കിയിട്ടുള്ള ഒരു syllabus ആണ് എൽ ജി എസിന് വരുന്നത്. അതുകൊണ്ട് തന്നെ സിമ്പിൾ ആയിട്ടുള്ള ബേസിക് മാത്സ് ആണ് നമുക്ക് ചോദ്യമായിട്ട് വരുന്നത്. ബേസിക്സ് ക്ലിയർ ആക്കി പോവുക. മാത്സിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് ഓർത്ത് വെക്കേണ്ട കാര്യമാണ് മാത്സിന്റെ ബേസിക്സ്. ബേസിക്സ് നല്ല രീതിയിൽ അറിയാമെങ്കിൽ നമുക്ക് ഉറപ്പായിട്ടും നമുക്ക് ഈ ഒരു ഇരുപത് മാർക്കും അറ്റ്ലീസ്റ്റ് നമുക്കൊരു പതിനെട്ട് മാർക്കെങ്കിലും കൃത്യമായിട്ട് സ്കോർ ചെയ്യാൻ സാധിക്കും. ഇനി എന്തെങ്കിലും ഇഷ്യൂസ്, മെന്റൽ എബിലിറ്റി വളരെ ഈസിയാണ്. പത്ത് മാർക്ക് മെന്റൽ എബിലിറ്റി ചോദിക്കുന്നതും അതുപോലെ നമ്മുടെ ലഘുഗുണിതം, നമ്മുടെ സിമ്പിൾ ആയിട്ടുള്ള ബേസിക് ഓപ്പറേഷൻസ് ആണ് മാത്സിൽ നിന്ന് ചോദിച്ചിട്ടുള്ളത്. ആ ഇരുപത് മാർക്ക് നമുക്ക് സ്കോർ ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ നമുക്ക് ജി കെ പാർട്ട് കുറച്ചുകൂടി ഫോക്കസ് കുറയ്ക്കാൻ സാധിക്കും. കാരണം നാൽപ്പത് മാർക്കിനുള്ള ചോദ്യങ്ങൾ ഏരിയാസ് ആണ് ജി കെ പാർട്ടെങ്കിൽ പോലും അതിന്റെ സെക്ഷൻസ് കുറച്ചുകൂടി വൈഡാണ്. ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പഠിക്കേണ്ടി വരും ജി കെ പാർട്ടിൽ നിന്ന്. സോ ജി കെ പാർട്ടിൽ നമ്മൾ കുറച്ച് ടോപ്പിക്സ് പഠിച്ച് അതിലെ മാർക്ക് മാത്രം മേടിച്ചെടുത്താൽ പോലും മാത്സും അതുപോലെ തന്നെ സയൻസ്, സയൻസിലാണെങ്കിൽ തന്നെ പൊതുജന ആരോഗ്യം, അതുപോലെ സയൻസിൽ ബയോളജി എന്നൊരു ടോപ്പിക് ഉണ്ട്. ബയോളജി ടോപ്പിക്കിലും പൊതുജന ആരോഗ്യം കൂടി ചേർത്ത് പതിനഞ്ച് മാർക്കാണ് വരുന്നത്. ബയോളജി കണക്റ്റഡ് ആയിട്ടുള്ള ടോപ്പിക്സ് ആണ്.
അത് പഠിക്കുകയാണെങ്കിൽ ഒരു പതിനഞ്ച് മാർക്കും, അങ്ങനെ മുപ്പത്തഞ്ച് മാർക്ക് നമ്മുടെ കയ്യിൽ വരും അല്ലേ? അതുപോലെ ആനുകാലിക വിഷയങ്ങൾ, Current Affairs വളരെ ഇമ്പോർട്ടന്റ് ആണ്. എൽ ഡി സി exam എഴുതിയവർക്കറിയാം, എൽ ഡി സി എക്സാമിനും ഇതുപോലെ തന്നെ ഇരുപത് മാർക്കാണ് കറണ്ട് അഫയേഴ്സിന് മാറ്റി വെച്ചിട്ടുള്ളത്. കറണ്ട് അഫയേഴ്സിൽ സ്ഥിരമായിട്ട് ചോദിച്ചിട്ട് വരുന്ന ചില മേഖലകളുണ്ട്, അത് ഏതൊക്കെയാന്നുള്ള അനലൈസ് ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന എല്ലാ പരീക്ഷകളിലും കറണ്ട് അഫയേഴ്സിന്റെ മേഖലകൾ എവിടെ നിന്നാണ് ചോദ്യങ്ങൾ വന്നിട്ടുള്ളത് അത് അനലൈസ് ചെയ്യുക, മാക്സിമം ക്വസ്റ്റ്യൻസ് വർക്ക്ഔട്ട് ചെയ്യുക. അതുപോലെ തന്നെ L G S ലെവലിലുള്ള എക്സാംസിന് പ്രിപ്പയർ ചെയ്യുന്നവര് എൽ ഡി സി എക്സാംസിന്റെയും ഇതിനു മുമ്പുള്ള മറ്റു പരീക്ഷകളുടെയും ഇതുവരെ നടന്നിട്ടുള്ള പ്രധാനപ്പെട്ട ടെൻത്ത് ലെവലിലുള്ള എക്സാംസിന്റെയും ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് വർക്ക്ഔട്ട് ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്നത് തന്നെ നോക്കാം. അതിന്റെ ഗുണം എന്താന്ന് വെച്ചാൽ ചിലപ്പം എൽ ഡി സി എക്സാമിന് സ്റ്റേറ്റ്മെന്റ് രൂപത്തിൽ ചോദിച്ചൊരു ചോദ്യമായിരിക്കാം, അതിന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് എടുത്ത് നമുക്ക് L G S ലെവലിൽ ചോദ്യമായിട്ട് വരാം. ഓക്കെ, അങ്ങനെയൊക്കെ ചോദ്യങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അത് മാത്രമല്ല G K G K part അല്ലെങ്കിൽ പോലും Current Affairs ആയാലും സയൻസ് ആയാലും കോമൺ ടോപ്പിക്സ് ഒരുപാടുണ്ട്. നമ്മുടെ മാത്സിൽ നിന്നാണെങ്കിലും കോമൺ ആയിട്ടുള്ള ടോപ്പിക്സിൽ നിന്നുള്ള simple questions L D C ലെവലിൽ ചോദിച്ചുള്ളത് നമുക്ക് L G S ലെവലിലും എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. സോ ആ ഒരു കാര്യം മനസ്സിലാക്കി വെക്കുക. അതുപോലെ തന്നെ L G S ലെവലിൽ ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് പാറ്റേൺ ചേഞ്ചും അതുപോലെ രണ്ട് ടയർ എക്സാംസും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തത്. സോ പി എസ് സിയുടെ ഒരു ക്വസ്റ്റ്യൻ പാറ്റേണിൽ മാറ്റം വരുത്തി രണ്ടായിരത്തി ഇരുപത്തി ഒന്നാണ്. സോ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ L G S ലെവലിൽ നടന്നിട്ടുള്ള എല്ലാ ക്വസ്റ്റ്യൻ പേപ്പേഴ്സും കളക്ട് ചെയ്ത് വർക്ക്ഔട്ട് ചെയ്യുക. അതിൽ നിന്ന് നമുക്കൊരു എയ്റ്റി പെർസെൻറ്റേജും കയ്യിൽ കിട്ടും. എവിടെ നിന്നാണ് ചോദ്യം വരുന്നതെന്നൊരു ഐഡിയ ഉണ്ടാവും, എന്തൊക്കെയാണ് കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കേണ്ടതെന്നുള്ളൊരു ഐഡിയ കിട്ടും. നമ്മൾ പഠിച്ചതൊക്കെ എവിടം വരെ എത്തി, നമുക്ക് ഇനി എത്രത്തോളം വർക്ക് ചെയ്യണം, ഏതാണ് നമുക്ക് വീക്ക് ആയിട്ടുള്ള സെക്ഷൻ, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. സോ പഠിക്കുന്ന കൂട്ടത്തിൽ തന്നെ ഡെയിലി ഓരോ ക്വസ്റ്റ്യൻ പേപ്പേഴ്സും ഇതുപോലെ വർക്ക്ഔട്ട് ചെയ്യുക. വീക്കെൻഡ് ആകുമ്പോൾ മാക്സിമം മോക്ക് ടെസ്റ്റുകളും ക്വസ്റ്റ്യൻ പേപ്പേഴ്സും കളക്ട് ചെയ്ത് വർക്ക്ഔട്ട് ചെയ്യാൻ ശ്രമിക്കുക, റിവിഷൻ ചെയ്യുക. ഇങ്ങനെ നമ്മൾ ഫുൾ കൺസിസ്റ്റൻസിയിൽ ഫുൾ ഫോക്കസ് ചെയ്ത് പഠിച്ചാലേ ഈ ഒരു മുപ്പത് ദിവസം കൊണ്ട് നമുക്ക് റാങ്ക് ലിസ്റ്റിൽ എത്താൻ സാധിക്കുകയുള്ളൂ. ആ ഒരു കാര്യം ഓർത്ത് വെക്കുക. സോ ഈ ക്വസ്റ്റ്യൻ syllabus ഇൽ ജി കെ പാർട്ട് ഇനി കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല, എല്ലാവർക്കും അറിയാവുന്നതാണ്. അഞ്ച് മാർക്ക് വീതം Indian history, Kerala history, geography portions നിന്നൊക്കെ ചോദ്യങ്ങൾ വരുന്നുണ്ട്. സോ ഇവിടെ നമ്മൾ പ്രധാനമായിട്ട് പഠിക്കേണ്ടത്, ഇപ്പൊ നമ്മൾ ജി ഇന്ത്യൻ ഹിസ്റ്ററി എടുത്ത് നോക്കുകയാണെങ്കിൽ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ ഏതൊക്കെ മേഖലകളിൽ നിന്നാണ് ചോദ്യം വരുന്നത്? S C R T text books focus ചെയ്യുക. S C R T history text ബുക്സിൽ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചാപ്റ്റേഴ്സ് ഉണ്ടായിരിക്കും. ആ ചാപ്റ്റേഴ്സ് റിവൈസ് ചെയ്യുക. അതിൽ നിന്നൊക്കെ ചോദ്യങ്ങൾ അതുപോലെ തന്നെ സെന്റൻസുകൾ അതുപോലെ തന്നെ ചോദ്യമായിട്ട് വരാറുണ്ട്. അപ്പൊ നമുക്കൊരു ബേസിക് ഐഡിയ കിട്ടും. പക്ഷെ എസ് സി ആർ ടി ഓരോ ചാപ്റ്റേഴ്സും നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പഠിച്ച് പോകാൻ സമയമില്ല, നമ്മൾ ബേസിക് ആയിട്ടൊന്ന് വായിച്ചു പോയാൽ മതി. അതുപോലെ തന്നെ നമ്മുടെ സ്വാതന്ത്ര്യ സമര സേനാനികൾ സ്ഥിരമായിട്ട് ചോദിക്കുന്ന കുറച്ച് പേരുണ്ട്, അവരെ പറ്റിയുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കി വെക്കുക. ഓക്കെ, സോ ആ രീതിയിലായിരിക്കണം നമ്മൾ ഈ ഒരു ഏരിയ ഫോക്കസ് ചെയ്ത്. ഒരുപാട് ഡീപ്പായിട്ട് പഠിക്കാൻ ഒത്തിരി ഉണ്ട്. ഇപ്പൊ ഇന്ത്യ സ്വാതന്ത്ര്യ സമരം എന്ന് പറഞ്ഞാൽ ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ വന്നത് തൊട്ട് നമ്മുടെ ഇന്ത്യയിൽ നിന്ന് അവർ പോയത് വരെ അതിനിടയ്ക്ക് നടക്കുന്ന എല്ലാ ഇവന്റ്സും നമുക്ക് പഠിക്കാനായിട്ടുണ്ട്. അപ്പൊ അത്രയും ഡീ ഡെപ്തിൽ ഓരോ ഇവന്റ്സും ഓരോ കാര്യങ്ങളും ഓരോ ചെറിയ ചെറിയ മൈന്യൂട്ട് ആയിട്ടുള്ള സംഭവങ്ങളും നമ്മൾ പഠിക്കാൻ നിൽക്കുകയാണെങ്കിൽ ഒരു മാസമൊന്നും പോരാ, ആ ഒരു ടോപ്പിക് തന്നെ നമുക്ക് എടുക്കും ഒന്ന് രണ്ടാഴ്ച തീർക്കാനായിട്ട്. അപ്പൊ നമ്മൾ അങ്ങനെ ഡെപ്തിൽ പോവാതെ ഈ ഒരു പോർഷൻ ലിമിറ്റ് ചെയ്ത് പിടിക്കുക. അതിനു വേണ്ടിയാണ് ഞാൻ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് വർക്കൗട്ട് ചെയ്യാൻ വർക്കൗട്ട് ചെയ്യണമെന്ന് പറഞ്ഞത്. അപ്പൊ നമുക്കൊരു ഐഡിയ കിട്ടും ഏത് ഏരിയാസ് ആണ് കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ടത്. ആ ഒരു ഐഡിയ വെച്ചിട്ട് നമുക്ക് പഠിക്കാൻ സാധിക്കും. Okay, so G K part വളരെ ബേസിക് ലെവലിൽ മാത്രം പഠിച്ചു പോവുക, ഒത്തിരി ഡെപ്തിലേക്ക് പോവാതെ നമ്മൾ തന്നെ ഒരു ലിമിറ്റ് വെച്ച് പഠിക്കണം. ഓക്കെ, പിന്നെ നമ്മൾ ഫോക്കസ് ചെയ്യേണ്ട ഏരിയാസ് Current Affairs ആണ്. ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, exam നടക്കുന്നതിന് ഒരു മാസം മുമ്പുള്ള, അതായത് ഒരു വർഷം വരെയുള്ള ആ ഒരു ടൈം പീരീഡിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും Current Affairs നമ്മൾ അപ്ഡേറ്റ് ചെയ്ത് പോകണം. Current Affairs ചോദ്യം വരുന്ന ഇഷ്ടപ്പെട്ട കുറച്ച് മേഖലകളുണ്ട്. ഇപ്പൊ നോബൽ പ്രൈസ്, ഓസ്കാർ, നമ്മുടെ ഫിഫ, അങ്ങനത്തെ സ്പോർട്സ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ, ഇങ്ങനെ നമുക്ക് വേൾഡ് കപ്പുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, ഇങ്ങനത്തെ കുറച്ച് ഏരിയാസ് പി എസ് സിക്ക് ഇഷ്ടപ്പെട്ട മേഖലകളാണ്. അവിടെ നിന്നൊക്കെ ചോദ്യങ്ങൾ വരാറുണ്ട്. പുരസ്കാരങ്ങൾ, എഴുത്തച്ഛൻ പുരസ്കാരം ആർക്കാണ് ലഭിച്ചത്, ഇങ്ങനെ അതുപോലെ അവാർഡ്സ്, ചലച്ചിത്ര അവാർഡ്, ഇതൊക്കെ നമുക്ക് പി എസ് സി സ്ഥിരമായിട്ട് ചോദിക്കുന്ന ഒരു ഏരിയാസ് ആണ്. അത് നമ്മൾ കൃത്യമായിട്ട് പഠിക്കണം. ഓക്കെ, അതുപോലെ സയൻസ് പാർട്ടിൽ ബയോളജി പാർട്ടിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കാം. ബയോളജി പാർട്ടിൽ ഈ പറഞ്ഞ പോലെ മനുഷ്യ ശരീരത്തെ കുറിച്ചുള്ള പൊതു അറിവ്, ഈ ഒരു ടോപ്പിക്കും വളരെ വാസ്റ്റ് ആണ്. ബോഡിയിലുള്ള എല്ലാ സിസ്റ്റംസും നമുക്ക് പഠിക്കേണ്ടി വരും. അതും നമ്മൾ ലിമിറ്റ് ചെയ്ത് പഠിക്കുക. കൂടുതൽ ചോദ്യം വരുന്ന ഏരിയാസ് ഏതൊക്കെയാണ്, എല്ലാ സിസ്റ്റംസിൽ നിന്നും ചോദ്യങ്ങൾ വരാറില്ല, വരുന്ന ഏരിയാസ് ഏതൊക്കെയാണ്, ബേസിക് ആയിട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഇതൊക്കെ നമുക്കൊന്ന് അനലൈസ് ചെയ്യാൻ പറ്റണം. അതുപോലെ വൈറ്റമിൻസ് ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു ചോദ്യം എന്തായാലും ആ ഒരു ടോപ്പിക്കിൽ നിന്നുണ്ടായിരിക്കും. അതുപോലെ നമ്മുടെ ഇപ്പൊ കൂടുതൽ ചോദ്യങ്ങൾ വരുന്ന ഒരു മേഖലയാണ് പരിസ്ഥിതിയും പരിസ്ഥിതി പ്രശ്നങ്ങളും. ആ ഒരു മേഖലയിൽ നിന്ന് ചോദ്യങ്ങൾ കണ്ടുവരാറുണ്ട്. സോ അതൊന്ന് പഠിച്ചു വെക്കുക. നമ്മുടെ ഫുഡ് ചെയിൻ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ, ഭക്ഷ്യശൃംഖല, എക്കോസിസ്റ്റം, ഇതിൽ നിന്നൊക്കെ ചോദ്യങ്ങൾ വരാറുണ്ട് ഇപ്പോൾ. അതുപോലെ അഞ്ച് മാർക്കാണ് ഫിസിക്സും കെമിസ്ട്രിയും. സോ അതും ബേസിക് ലെവലിൽ മാത്രം പഠിച്ചു പോവുക. ഈ ഓരോ ടോപ്പിക്സും നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാനാണെങ്കിൽ ഒരുപാടുണ്ട്, അത്രയും ഡെപ്തിൽ പോവാതെ ബേസിക്സ് മാത്രം പഠിച്ചു പോവുക. പൊതുജന ആരോഗ്യങ്ങളും ആരോഗ്യം പത്ത് മാർക്കാണ് വരുന്നത്. പത്ത് മാർക്കിൽ നമുക്ക് സാംക്രമിക രോഗങ്ങളും രോഗകാരികളും ടെക്സ്റ്റ് ബുക്കിൽ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മുടെ ക്ലാസ്സസ് കണ്ടാൽ നമുക്കൊരു ഐഡിയ കിട്ടും. ജീവിതശൈലി രോഗങ്ങൾ, അടിസ്ഥാന ആരോഗ്യ വിജ്ഞാനം, Kerala ത്തിലെ ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങൾ, അത് കൂടുതലും Current Affairs എന്ന രീതിയിലാണ് ചോദ്യങ്ങൾ വരുന്നത്. സോ ഈ ഒരു പത്ത് മാർക്കും പത്തിലൊരു എട്ട് മാർക്കും നമുക്ക് ഈസി ആയിട്ട് സ്കോർ ചെയ്യാൻ പറ്റും. ഇനി മാത്സ് പാർട്ടിലേക്ക് കടക്കുകയാണെങ്കിൽ നമുക്കറിയാം ലഘുഗുണിതം എന്ന് പറയുമ്പം എൽ ഡി സി സിലബസിലുള്ളതിനേക്കാളും കുറച്ച് ടോപ്പിക്സേ ഉള്ളൂ. ബേസിക് ടോപ്പിക്സ് ആണ് സംഖ്യകൾ, അടിസ്ഥാന ക്രിയകൾ, ലസാഗു ഉസാഗ, ഭിന്നസംഖ്യകൾ, ദശാംശ സംഖ്യകൾ, വർഗവും വർഗ്ഗമൂലവും, ശരാശരി, ലാഭം നഷ്ടം, സമയം ദൂരം. ഇത്രേ ഉള്ളൂ. ഇത്രയും ടോപ്പിക്സ് മാത്രം പഠിച്ചാൽ മതി. ഇത്രയും ടോപ്പിക്സിന് മാക്സിമം ക്വസ്റ്റ്യൻസ് വർക്ക്ഔട്ട് ചെയ്യുക. അപ്പൊ തന്നെ നമുക്ക് ഈ ഒരു മാർക്ക് സിമ്പിൾ ആയിട്ട് സ്കോർ ചെയ്യാൻ പറ്റും. പിന്നെ വരുന്ന മെന്റൽ എബിലിറ്റി ആണ്. മെന്റൽ എബിലിറ്റി ഈ പറഞ്ഞ പോലെ നമുക്ക് ഒരു ടോപ്പിക് ആയിട്ട് ഒരു കോൺസെപ്റ്റ് മനസ്സിലാക്കി പഠിക്കുന്നതിനേക്കാൾ കൂടുതൽ മെന്റൽ എബിലിറ്റി എന്നുള്ള ചോദ്യങ്ങൾ വർക്ക്ഔട്ട് ചെയ്യുന്നതായിരിക്കും കൂടുതലും ബെറ്റർ ആയിട്ടുള്ള ഒരു ഓപ്ഷൻ. ഓക്കെ, സോ അങ്ങനെ മാക്സിമം ക്വസ്റ്റ്യൻസ് വർക്ക്ഔട്ട് ചെയ്ത് ഈ ഒരു ഇരുപത് മാർക്ക് നമ്മൾ സ്കോർ ചെയ്യണം. സോ ഇവിടെ ഒരു ഇരുപത് മാർക്കും ബയോളജിയിൽ അഞ്ച് മാർക്ക്, പൊതുജന ആരോഗ്യത്തിലെ പത്ത് മാർക്ക്. അപ്പൊ തന്നെ നമുക്കൊരു മുപ്പത്തിയഞ്ച് മാർക്ക് സിമ്പിൾ ആയിട്ട് സ്കോർ ചെയ്യാൻ സാധിക്കും. ബാക്കി ഏരിയാസ് മാത്രം നമ്മൾ ജി കെ നോക്കിയാൽ മതിയായിരിക്കും. ആ രീതിയിൽ വേണം നമ്മൾ പഠിക്കുമ്പോൾ ഫോക്കസ് ചെയ്യേണ്ടത്. സോ ആ ജി കെ പാർട്ടിലുള്ള നാൽപ്പത് മാർക്കിൽ ഏതൊക്കെ ടോപ്പിക്സ് ആണ് പഠിക്കേണ്ടത് നമ്മൾ സെലക്ട് ചെയ്ത് പഠിക്കുക. കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ഡീപ്പായിട്ട് വാസ്റ്റ് ആയിട്ട് പഠിക്കാൻ പോവാതെ സെലക്റ്റീവ് ആയിട്ട് പഠിച്ച് സ്മാർട്ട് വർക്കിലൂടെ റാങ്ക് ലിസ്റ്റ് എത്തുക. അതുപോലെ തന്നെ നെഗറ്റീവ്സ് കുറയ്ക്കുക. നെഗറ്റീവ്സ് കുറയ്ക്കണമെങ്കിൽ എന്താ നമ്മൾ ചെയ്യേണ്ടത്? മാക്സിമം ക്വസ്റ്റ്യൻസ് വർക്ക്ഔട്ട് ചെയ്യുക, മോക്ക് ടെസ്റ്റ് മോക്ക് ടെസ്റ്റ് നടക്കുക, മോക്ക് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യുക, ടൈം ടൈം നോക്കിയിട്ട് നമ്മൾ അറ്റൻഡ് ചെയ്യുക. ഇത്ര മണിക്കൂറിനുള്ളിൽ നമ്മൾ exam ഹാളിൽ ഇരിക്കുന്ന അതേ ടൈം ലിമിറ്റ് വെച്ചിട്ട് നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് വർക്ക്ഔട്ട് ചെയ്യണം. അപ്പൊ നമുക്കൊരു ഐഡിയ കിട്ടും, നമ്മൾ ഈ ഒരു ടൈം പീരീഡിനുള്ളിൽ നമുക്ക് ഈ ഒരു ടോപ്പിക് തീർക്കാൻ പറ്റുന്നു, അല്ലെങ്കിൽ നമുക്ക് ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ എത്ര ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്യാൻ പറ്റും, മാക്സ് നമ്മൾ കൂടുതൽ ടൈം പോകുന്നുണ്ടോ, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതൊരു ഗുണമുണ്ട്. അതുപോലെ തന്നെ വീക്കർ സെക്ഷൻസ് എവിടെയാണ് നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത്, ഏതാണ് നമുക്ക് അറിയാത്ത ടോപ്പിക്, ഇതിനെക്കുറിച്ച് നമുക്കൊരു ഐഡിയ കിട്ടും. സോ ആ രീതിയിൽ വേണം നമ്മൾ കാര്യങ്ങൾ നോക്കിക്കാണാൻ. ഓക്കെ, സോ അത്രയും കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. സിലബസിനെ കുറിച്ച് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ നോക്കിയിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മാത്സ് ഇരുപത് മാർക്ക്, ആനുകാലിക വിഷയങ്ങൾ ഇരുപത് മാർക്ക്, പൊതുജന ആരോഗ്യം ജീവശാസ്ത്രവും കൂടി പതിനഞ്ച് മാർക്ക്. ഇത്രയും കാര്യങ്ങൾ ആദ്യം ഫോക്കസ് ചെയ്യുക. ഇത്രയും കാര്യങ്ങൾക്ക് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുക. ഓക്കെ, അതിനുശേഷം നമുക്ക് ജി കെ പാർട്ടിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്സ് മാത്രം, അതായത് ചോദ്യങ്ങൾ വരുന്ന മേഖല, ഒരു ടോപ്പിക്കിൽ തന്നെ കംപ്ലീറ്റ് വാസ്റ്റ് ആയിട്ട് പോവാതെ അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്സ് പഠിച്ചു പഠിച്ചു പോവുക. ഓക്കെ, സോ അങ്ങനെയാണ് നമ്മൾ മുപ്പത് ദിവസത്തെ ഒരു സ്റ്റഡി പ്ലാൻ ക്രിയേറ്റ് ചെയ്യുന്നത്. സോ JayLearn P S സിയുടെ L G S course, അതായത് തേർട്ടി ഡേയ്സിന്റെ ക്രാഷ് കോഴ്സ് അവൈലബിൾ ആണ്. അതിൽ തേർട്ടി ഡേയ്സിൽ എങ്ങനെ പഠിക്കണം, സ്റ്റഡി പ്ലാൻ ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സോ കോഴ്സിന്റെ ഡീറ്റെയിൽസ് അറിയാനായിട്ട് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഇനി നമ്മളൊരു ബേസിക് ഐഡിയ കിട്ടാനായിട്ട് ഒരു ദിവസത്തെ സ്റ്റഡി പ്ലാൻ എങ്ങനെയാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്യേണ്ടത് എന്നതിനുള്ളൊരു എക്സാമ്പിൾ ആയിട്ട് ഇവിടെ തന്നിട്ടുണ്ട്. സോ ഫസ്റ്റ് ഡേ നമ്മൾ തേർട്ടി ഡേയ്സിൽ ഡേ വണ്ണില് മാത്സിൽ നിന്നൊരു ടോപ്പിക്, അതായത് സംഖ്യകളും അടിസ്ഥാന ക്രിയകളും പഠിക്കുന്നു. ഓക്കെ, മാത്സിന്റെ ബേസിക് ആയിട്ടുള്ള ഒരു ടോപ്പിക്, ഫസ്റ്റ് ടോപ്പിക് ആയിട്ടുള്ള സംഖ്യകളും നമ്പേഴ്സും അതിന്റെ ബേസിക് ഓപ്പറേഷൻസും, അതിൽ നിന്നൊരു ടോപ്പിക് പഠിക്കുന്നു. അതിൽ നിന്നൊരു കുറച്ച് ക്വസ്റ്റ്യൻസ് വർക്ക്ഔട്ട് ചെയ്യുന്നു.
സോ അതേ ദിവസം തന്നെ നമുക്ക് മെന്റൽ എബിലിറ്റിയിൽ നിന്ന് സ്ഥാനനിർണ്ണയം എന്നൊരു ടോപ്പിക് എടുക്കാം. മാക്സിമം ക്വസ്റ്റ്യൻസ് അതിൽ നിന്ന് വർക്ക്ഔട്ട് ചെയ്യാം. സോ ഒരു പത്തമ്പത് ക്വസ്റ്റ്യൻസ് വർക്ക്ഔട്ട് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ പത്ത് ഇരുപത്തഞ്ച് ക്വസ്റ്റ്യൻസ് വർക്ക്ഔട്ട് ചെയ്യുമ്പോൾ നമുക്കൊരു ഐഡിയ കിട്ടും എങ്ങനെയാണ് ഇതിൽ നിന്നുള്ള ചോദ്യങ്ങൾ വരുന്നതെന്നുള്ളത്. ഓക്കെ, സോ സ്ഥാനനിർണ്ണയം ആ ഒരു ടോപ്പിക് ക്ലിയർ നമുക്ക് പഠിച്ചെടുക്കാൻ പറ്റും. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ പൊതുജന ആരോഗ്യം, അവിടെ നിന്നൊരു ടോപ്പിക് പഠിക്കുന്നു, രോഗങ്ങളും രോഗകാരികളും. ഓക്കെ, രോഗങ്ങളും രോഗകാരികളും ക്ലാസ്സസ് നമ്മുടെ ആപ്പിൽ പ്രൊവൈഡ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. സോ അതിൽ രോഗങ്ങളും രോഗകാരികളും എന്ന ടോപ്പിക് പഠിക്കുന്നു, അത് നമ്മൾ കംപ്ലീറ്റ് ചെയ്യുന്നു. അതുപോലെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം ജി കെ പാർട്ടിലേക്ക് വരികയാണെങ്കിൽ ഇന്ത്യൻ ഹിസ്റ്ററിയിൽ വരുന്നതാണ് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം. അതൊരു വാസ്റ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് ടോപ്പിക്സ്, അതായത് എയ്റ്റീൻ ഫിഫ്റ്റി സെവൻ റിവോൾട്ട്, വർത്തമാന പത്രങ്ങൾ, ഈ രണ്ട് ടോപ്പിക്സ് നമ്മൾ കംപ്ലീറ്റ് ചെയ്യുന്നു. ചെറിയ ടോപ്പിക്സ് ആണ്, പക്ഷെ ചോദ്യങ്ങൾ വരുന്ന ഏരിയാസ് ആണ്. പിന്നെ നമ്മൾ ഇന്ത്യൻ ഭരണഘടന എടുക്കുന്നു. ഭരണഘടനയിൽ ഭരണഘടന നിർമ്മാണ സമിതി, ഭരണഘടനയെ കുറിച്ചുള്ള ബേസിക് ആയിട്ടുള്ള ഐഡിയ ആണ് നമുക്ക് വേണ്ടത്. സോ ഭരണഘടന നിർമ്മാണ സമിതി എന്ന ചോദ്യങ്ങളും വരാറുണ്ട്. ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചോദിക്കാറുണ്ട്. സോ ഭരണഘടന നിർമ്മാണ സമിതിയും കൂടി നമ്മൾ പഠിക്കുന്നു. അതുപോലെ നവോത്ഥാന നായകന്മാരുടെ മൂന്ന് ക്ലാസ്സസ് നമ്മൾ യൂട്യൂബിൽ തന്നെ ഫ്രീ ക്ലാസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ആ ക്ലാസ്സസ് മൂന്നെണ്ണം കാണുന്നു. അതുപോലെ കറണ്ട് അഫയേഴ്സിലൊരു ഏരിയ ആയിട്ടുള്ള നോബൽ പ്രൈസസ് അതും കൂടി പഠിക്കുന്നു. ഇങ്ങനെ ഇത്രയും ടോപ്പിക്സ് നമ്മൾ ഒരു ദിവസം, കാരണം നമുക്ക് സമയം കുറവായതുകൊണ്ട് ഇത്രയും ടോപ്പിക്സ് നമ്മൾ ഒരു ദിവസം കവർ ചെയ്യുക. അതേപോലെ തന്നെ നേരത്തെ പറഞ്ഞ കാര്യങ്ങളും മനസ്സിൽ വെക്കുക, ക്വസ്റ്റ്യൻസ് വർക്ക്ഔട്ട് ചെയ്യുക, മാക്സിമം പ്രോബ്ലംസ്, മാത്സിന്റെ ആണെങ്കിൽ പ്രോബ്ലംസ് വർക്ക്ഔട്ട് ചെയ്യുക, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നോക്കുക, മോക്ക് ടെസ്റ്റുകൾ നോക്കുക. അതുപോലെ ഇത്രയും ടോപ്പിക്സ് പഠിക്കുക. ഇത് ഡെയിലി നമ്മൾ ഓരോ ഒരു വീക്കിലേക്കുള്ള ടോപ്പിക്സ് ഇതുപോലെ അഞ്ച് ദിവസത്തെ പഠിച്ചതിന് ശേഷം ഇത്രയും ടോപ്പിക്സ് നമ്മൾ വീക്കെൻഡ്സിൽ റിവിഷൻ ചെയ്യണം ആ രീതിയിൽ. പക്ഷെ നമുക്ക് അത്യാവശ്യം നല്ല ടൈം എടുക്കുന്ന ഒരു കാര്യമാണ്, കാരണം നമ്പർ ഓഫ് ഡേയ്സ് കുറവാണ്. പക്ഷെ മാക്സിമം ഫാസ്റ്റ് ആയിട്ട് ഇത്രയും കാര്യങ്ങൾ നമ്മൾ പഠിച്ചു തീർക്കുക. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്സ് ആദ്യം പഠിക്കുക. ഓക്കെ, സോ ഈ രീതിയിൽ ടൈം ടേബിൾ സെറ്റ് ചെയ്ത് പഠിക്കുകയാണെങ്കിൽ നമുക്ക് ഉറപ്പായിട്ടും ഇത്തവണത്തെ റാങ്ക് ലിസ്റ്റിൽ ഇടം നേടാൻ സാധിക്കും. സോ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നവംബർ രണ്ടാം തീയതി exam ഉള്ളവർക്കാണ് ഈ ഒരു സ്റ്റഡി പ്ലാൻ എന്ന് വിചാരിക്കരുത്. നവംബർ രണ്ടായാലും ഇരുപത്തിമൂന്നായാലും ഡിസംബറിൽ exam ആണെങ്കിൽ പോലും ഈ ഒരു തേർട്ടി ഡേയ്സിനുള്ളിൽ ഇങ്ങനെ സ്റ്റഡി പ്ലാൻ വെച്ചിട്ട് തീർക്കുക. അതിനുശേഷം വരുന്ന ദിവസങ്ങൾ റിവിഷൻ ചെയ്യുക. ആ രീതിയിൽ പഠിക്കാനായിട്ടുള്ള കാര്യങ്ങൾ നോക്കാം. So L G S exam എഴുതുന്ന എല്ലാവർക്കും all the best. Thank you.